സയൻസ് എക്‌സിബിഷൻ ശാസ്ത്രോത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഉദ്ഘാടന സമ്മേളനം സംഘടിപ്പിച്ചു. കുവൈറ്റ് ഗസ്റ്റ് ക്യാമ്പസ് ഓഡിറ്റോറിയത്തിൽ Kuwait oil company deputy CEO Fahad Saleem Al Kharkhawi ഉദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട് N S S engineering college alumni Kuwait ചാപ്റ്ററാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
Palakkad N S S Engineering College Alumni Association Kuwait Chapter സംഘടിപ്പിക്കുന്ന ശാസ്ത്രോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടനുബന്ധിച്ചുള്ള കർട്ടൻ റൈസർ ചടങ്ങ് ഗ്രാൻഡ് പ്രിലൂഡ് സംഘടിപ്പിച്ചു. Gulf University for Science and Technology campus ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ച- ഉദ്ഘാടന ചടങ്ങിൽ കുവൈറ്റിലെ വിവര സാങ്കേതിക മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. Kuwait oil company deputy CEO Fahad Saleem Al Gergawi ഉദ്ഘാടനം ചെയ്തു. Gulf University for Science and ടെക്നോളജിയിലെ acting Dean doctor ബുളൻഡ് ഇൽമാസ് മുഖ്യാതിഥിയായിരുന്നു. ശാസ്ത്രോത്സവ് രണ്ടായിരത്തി ഇരുപത്തി വെബ്സൈറ്റ് ലോഞ്ചിംഗ് അദ്ദേഹം നിർവഹിച്ചു. ശാസ്ത്രോത്സവം പ്രോഗ്രാം കൺവീനർ ഷമീജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഇസ്സ ഹൈദർ, C T O, Ooredoo Kuwait, Muhammad Hadi Abdul, drone and robotic വിഭാഗം ബിസിനസ് ഡെവലപ്മെന്റ് ഹെഡ്, സൈൻടെക്, Rexy Williams, Jetour Motors brand manager, Nalin, Sedco energy, Jasim Alnoori, deputy managing director, Nauri Industrial Establishment Company തുടങ്ങിയവർ സംബന്ധിച്ചു. റോബോട്ടിക്സ് മത്സരം, Rubik cube solving, computer coding, robotic football, innovation പ്രദർശനങ്ങൾ തുടങ്ങിയ വിവിധ മത്സരങ്ങളും സയൻസ് എക്സിബിഷനും ശാസ്ത്രോത്സവത്തോടനുബന്ധിച്ച് നടക്കും. മാസം തോറുമുള്ള ക്വിസ് പരിപാടിയിൽ പങ്കെടുക്കാൻ വെബ്സൈറ്റ് സന്ദർശിക്കണമെന്നും മത്സര വിജയികൾക്ക് ശാസ്ത്രോത്സവ വേദിയിൽ സമ്മാനം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. N S S Kuwait chapter president Jo Joseph നന്ദി പ്രകാശിപ്പിച്ചു. സോനാലി ജഗത് പ്രസാദ്, മേരി ഹാൻ, ആദിൽ ഇബ്രാഹിം തുടങ്ങിയവർ ചടങ്ങുകൾ നിയന്ത്രിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.